മുജാഹിദ് പ്രസ്ഥാനത്തിൽ 2002 പിളർപ്പുണ്ടായപ്പോൾ ഒരുപാട് മുജാഹിദുകൾക്ക് പ്രയാസങ്ങളും മാനസികമായ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. പിന്നീട് ആ പ്രസ്ഥാനത്തെപ്പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് വളരെ സങ്കടം തോന്നിപ്പോയി. പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് സുദീർഘമായി സംസാരിച്ചു കൊണ്ടിരുന്ന ഏതൊരാളെയും സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു പിളർപ്പ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഒരു ഞെട്ടലുണ്ടാകും. ആ ഞെട്ടലിൽ ഇപ്പോഴും നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ സമ്മേളനത്തെ ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. വലിയ ചില സന്ദേശങ്ങളുമായിട്ടാണ് ഈ സംഘടനയുടെ ആരംഭം തന്നെ. 1922 കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന കേരള muslim ഐക്യസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെ തുടർന്നാണ് കേരളത്തിലൊരു പണ്ഡിത സംഘടന രൂപീകൃതമായത്. 1924 കേരള ജമിയത്തുൽ ഉലമ എന്ന പേരിലൊരു പണ്ഡിത സംഘടന. ഈ സംഘടനയിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ആ പണ്ഡിതന്മാരുടെ പ്രവർത്തന ഫലമായി ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന കേരള ജനത ഇസ്ലാമികമായ കാര്യത്തിൽ പ്രകാശത്തിലേക്ക് വന്നു എന്ന് തന്നെ പറയാം. എന്തൊക്കെയാണ് സംഭവിച്ചത് പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും ഭീകരമായ ഒരവസ്ഥയായിരുന്നു സാമൂഹികവും സാംസ്കാരികവും മതപരവുമായ മേഖലകളിൽ മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഈ സന്ദർഭത്തിൽ അവരിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരെ സംസ്കരിച്ച് അവരെ യഥാർത്ഥ മുസ്ലിമീങ്ങളാക്കി തീർക്കുക എന്ന വലിയൊരു ദൗത്യമാണ് ആ പണ്ഡിത സംഘടന ഏറ്റെടുത്തത്. കാലം കുറേ ഈ പണ്ഡിതന്മാർ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോയതിൻ്റെ ഫലമായി എല്ലാ സ്ഥലങ്ങളിലും ഈ മുജാഹിദ് ആദർശങ്ങൾ വളർന്നു വന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ കാരക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം പറയാതിരിക്കാൻ വയ്യ. ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകൃതമാകുന്നത് 1950-ലാണ്. എന്നാൽ അതിനു മുമ്പ് തന്നെ മുജാഹിദുകൾ മുമ്പോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പ്രചരിക്കുകയും അവരതിന് ജമിയത്തുൽ മുജാഹിദീൻ എന്ന പേര് നൽകുകയും ചെയ്തിരുന്നു. 1944 അരീക്കോട്ടാണ് ആദ്യമായൊരു ജമിയത്തുൽ മുജാഹിദീൻ രൂപം കൊണ്ടത്. പിന്നീട് എടത്തനാട്ടുകര എന്ന സ്ഥലത്ത്, അതിനുശേഷം 1949 കാരക്കുന്നത്തൊരു ജമിയത്തുൽ മുജാഹിദീൻ രൂപീകൃതമായി. അന്ന് ഈ കാരക്കുന്നിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. വിരലിലെണ്ണാവുന്ന വ്യക്തികൾ വളരെ ത്യാഗം സഹിച്ചുകൊണ്ടും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടും ജനങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസവും പ്രത്യക്ഷപ്പെട്ട് അവരിൽ വലിയ ഒരു സന്ദേശം പറഞ്ഞു കൊടുക്കുക എന്ന ദൗത്യം നിർവഹിച്ചു കൊണ്ടേയിരുന്നു. ആ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ കാലഘട്ടത്തിൽ ആരും ഒരു സഹായവുമില്ലാതെ സാമ്പത്തികമായ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തി. എന്നെപ്പോലെയുള്ള ആൾക്കാർ വളർന്നു വന്ന ആ കാലഘട്ടത്തിൽ ഇവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ഇപ്പോഴോർക്കുമ്പോൾ വലിയ അത്ഭുതം തോന്നിപ്പോകാറുണ്ട് പലപ്പോഴും. ഈ പ്രദേശങ്ങളിലൊന്നും അന്ന് മുജാഹിദില്ല. കാരക്കുന്നത്ത് ജമിയത്തുൽ മുജാഹിദീൻ രൂപീകൃതമാവുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ ഈ പരിസര പ്രദേശങ്ങളിലൊന്നും മുജാഹിദ് പ്രസ്ഥാനം എത്തിയിട്ടില്ലാത്തൊരു കാലഘട്ടമാണ്. ഇവിടെ കടുത്ത മുന്നശ്ശേരി, കണ്ടോത്തുപാറ, നരിക്കിനി, മടവൂര്, പാലത്ത്, എളേറ്റിൽ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ കാരക്കുന്നത്ത് നിന്നായിരുന്നു ഈ സംഘടനയുടെ സന്ദേശം ഒഴുകിക്കൊണ്ടിരുന്നത്. വൈകുന്നേരമായാൽ ഓരോ സ്ഥലത്തും നടക്കുന്ന പ്രഭാഷണ പരിപാടികളിലേക്ക് നമ്മുടെ മിസ്ബാഹുൽ ഹുദാ മദ്രസയിലെ ബെഞ്ചുകളും ഒരു മൈക്ക് സെറ്റുമായ ആൾക്കാർ ഇങ്ങനെ ജാഥയായി പോവുകയാണ്. എന്നിട്ട് അവിടെ വെച്ച് പ്രബോധനം നടത്തുകയാണ്. ആ പ്രബോധനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഇസ്ലാഹി സന്ദേശം എത്തിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ആ കഴിഞ്ഞു പോയ ആൾക്കാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഈ കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോകാറുണ്ട്. അവർ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ വിജയത്തെ വേണ്ടത്ര ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയാണ് ഇന്നത്തെ തലമുറയിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ന് മുജാഹിദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗത്വമുണ്ട് എന്നതുകൊണ്ട് ഞാനൊരു മുജാഹിദാണ് എന്ന് അഭിമാനിക്കുന്ന ആൾക്കാരാണ്. പലപ്പോഴും എന്തിനാണ് ഈ ഭൂരിപക്ഷം വരുന്ന മുജാഹിദുകൾ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ നാട്ടിൽ സമാധാനവും സന്തോഷവും ഐക്യവും ഉണ്ടാക്കുക എന്നതിന് വേണ്ടിയിട്ടല്ല. കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടി അവരുടേതായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാരെ അംഗത്വം നൽകി കൂട്ടുന്ന ഒരു കൂട്ടായ്മ മാത്രമായിട്ടാണ് ഇന്ന് പലപ്പോഴും മുജാഹിദ് പ്രസ്ഥാനത്തെ കാണുന്നത്. ഈ നാട്ടിലുണ്ടായിട്ടുള്ള എല്ലാ പുരോഗതിയുടെയും പിന്നിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇവിടുത്തെ മസ്ജിദ് മുജാഹിദീനിൻ്റെ പ്രവർത്തനത്തിലൂടെ, മിസ്ബാഹുൽ ഹുദാ മദ്രസയുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യകാലങ്ങളിൽ ഇത് ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുന്നതിന് വേണ്ടി സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം കുട്ടികൾ വരുന്ന ഒരു മദ്രസയായിരുന്നു ഇവിടുത്തെ മിസ്ബാഹുൽ ഹുദാ മദ്രസ. ആ മദ്രസയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി വലിയ ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും, ആ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും എന്ന് പറയുമ്പോൾ അത് നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു വാക്കായിരുന്നു. ഇന്ന് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് പലപ്പോഴും ഈ പ്രസ്ഥാനം തന്നെ പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ സാധിക്കാറുണ്ട്. വളരെ ദയനീയമാണ് ഈ കാലഘട്ടത്തിലെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ നടക്കുന്ന ഈ കാരക്കുന്നത്ത് പോലും ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷയമായി എനിക്ക് തോന്നാറുള്ളത്, ഇവിടെ നന്മകൾ ചെയ്യാനും ഇവിടെ ഇസ്ലാഹി പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കുവാനും ശ്രമിക്കുന്നതിന് പകരം ഈ സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർ അവരുടെ സ്ഥാനമൊന്ന് ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി കുറേ ആൾക്കാരെ സംഘടിപ്പിക്കുകയാണ്. ഇവരോട് നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ മുജാഹിദാണ് എന്ന് പറയുന്ന കുറേ ആൾക്കാരെ വിളിച്ചു വരുത്തി എന്താണ് മുജാഹിദ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് ശരിയായ ഉത്തരം പറയുന്നവർ എത്ര പേരുണ്ടാകുമെന്ന് നിങ്ങൾക്ക് കണക്ക് കൂട്ടി നേരത്തെ പറയാൻ സാധിക്കുകയില്ല. ആ നിലക്കുള്ളൊരവസ്ഥയാണ് ഇവിടെ കാണുന്ന പലപ്പോഴും ഒത്തുചേരുന്ന ജനാധിപത്യ രൂപത്തിലെന്ന് നമ്മൾ അവകാശപ്പെടാറുണ്ടെങ്കിലും ഇവിടെ മദ്രസയുടെയും പള്ളിയുടെയും മറ്റും ജനറൽ ബോഡികൾ ചേരുമ്പോൾ എന്താണ് ഒരു ജനറൽ ബോഡിയുടെ ലക്ഷ്യമെന്ന് പോലും അറിയാത്ത ആൾക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു വർഷത്തിലൊരിക്കൽ ചേരുന്ന വാർഷിക സമ്മേളനങ്ങളിൽ ജനറൽ ബോഡികളിൽ ഒരു പ്രദേശത്തിൻ്റെ എല്ലാ വിഷയങ്ങളും ആവശ്യങ്ങളും മുസ്ലിങ്ങളുടെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് പകരം കണക്കുകൾ പാസാക്കി വേഗത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു പഴുതു നോക്കുന്നത് പോലെയാണ് പലപ്പോഴും തോന്നാറുള്ളത്. പാസാക്കിയെടുക്കണമെങ്കിൽ, കൈമുട്ടി പാസാക്കണമെങ്കിൽ അതിനുവേണ്ടി മാത്രം നിയമിക്കപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടോ എന്ന് സംശയിച്ച് പോകാറുണ്ട്. ഈ ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ആ സംഘടനയുടെ അവസ്ഥയെത്തിയത്. യഥാർത്ഥത്തിൽ നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാരുടെ പ്രവർത്തനം എത്രമാത്രം വലുതായിരുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മളൊക്കെ നന്നാവാൻ വേണ്ടിയാണ് അവർ ഈ ഒരുപാട് പണ്ട് കാലത്ത് ഇവിടെ വയലു പറയാൻ വരുന്ന പണ്ഡിതന്മാരായ ആൾക്കാർ വളരെ ദൂരെ നിന്ന് ബസ്സിറങ്ങി നടന്ന് വന്ന് പ്രസംഗിച്ച് രാത്രി പ്രസംഗത്തിന് ശേഷം പള്ളിയുടെ ചരുവിൽ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരാണ്. ഇന്നതല്ല. ഇന്ന് ഈ പ്രസംഗം പോലും ഒരു ഒരു അവരുടെ ഒരു കലയായി മാറ്റുകയും അത് ഒരു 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 അത് ഒരു വില നിശ്ചയിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ പോലും തോന്നാറുണ്ട് പലപ്പോഴും. ഞാനൊരിക്കൽ ഇവിടെ വരുന്ന ഖത്തീബുമാരുടെ ഒരു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഒരാൾ, അത് ബന്ധപ്പെട്ട ഒരാൾ എന്നോട് തന്നെ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് പറഞ്ഞ പോലെ ഇതിനായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടതുണ്ടായിരുന്നോ എന്ന്. ഓരോരുത്തരും നോക്കുന്നത് എന്ത് കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രസംഗം എത്രമാത്രം മനോഹരമാക്കി തീർക്കാൻ എന്നാണ് ചിന്തിക്കുന്നത്. മറിച്ച് ആ പ്രസംഗത്തിൽ നിന്ന് ഇസ്ലാമികമായ ആവേശം കൊള്ളുകയും യഥാർത്ഥ മൂമിനായി ജീവിക്കുകയും ചെയ്യുവാനുള്ള ഒരു താല്പര്യം അവരിൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കാറില്ല. ഇപ്പോൾ പ്രസംഗമെന്ന് പറഞ്ഞാൽ ആ പ്രാസംഗികനെ ജനങ്ങൾ അഭിനന്ദിക്കണം, അയാളുടെ പ്രസംഗത്തെപ്പറ്റി വലിയ അഭിപ്രായമുണ്ടായിരിക്കണം, ഒരുപാട് ആൾക്കാരിത് കേട്ട് സന്തോഷിക്കണം, അതിനെപ്പറ്റി കമൻറ്റുകൾ വരണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇന്ന് പഴയ കാലത്തൊരു പണ്ഡിതൻ്റെ മുമ്പിൽ ഒരു വിഷയം അവതരിപ്പിച്ച് അയാൾക്കത് കിട്ടുന്നില്ലെങ്കിൽ അദ്ദേഹം പഠിച്ച് അതിനെപ്പറ്റി നന്നായി മനസ്സിലാക്കി മാത്രമാണ് ജനങ്ങളോട് പറയുക. ഇന്ന് ആവേശം കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അടുത്ത നിമിഷത്തിൽ നിങ്ങൾ പറഞ്ഞത് നമുക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞാൽ അത് തിരുത്തി പറയുക. ഇങ്ങനത്തെ ഒരവസ്ഥ, ഒരു കാലഘട്ടത്തിൽ ഒരവസ്ഥയാണ് ഇന്ന് പണ്ഡിതന്മാരിൽ പോലും കാണാൻ സാധിക്കുന്നത്. അന്നുള്ള ആൾക്കാരുടെ ത്യാഗത്തെപ്പറ്റി ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോവാറുണ്ട്. നമുക്ക് സമീപമുള്ള കരിയാത്തങ്കാവിൽ ഒരിക്കലൊരു തെരുവ് പ്രസംഗത്തിന്, അങ്ങാടിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിന് ബഹുമാന്യനായ രണ്ടത്താണി സെയ്ദ് മൗലവി അവറുകൾ വന്നിരുന്നു. ഇങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോരുന്ന സമയത്ത് ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്.
അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ ഒരു നാട്ടിൻപുറത്ത് ഒരു തെരുവ് യോഗം നടത്തുന്നത് പോലെയുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അങ്ങ് രണ്ടത്താണിയിൽ നിന്ന് ഈ വാർദ്ധക്യകാലത്ത് താങ്കൾ എന്തിനാണ് ഇത്രയും വിഷമിച്ച് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് അദ്ദേഹം അത് ഉൾക്കൊള്ളുമെന്നാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരാളെങ്കിലും എൻ്റെ പ്രസംഗം കൊണ്ട് നന്നാവുകയാണെങ്കിൽ എനിക്കത് മതി എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഫലമാണ് പിൽക്കാലത്ത് അവിടെ ഒരു മനോഹരമായ പള്ളിയും തൗഹീദി ആദർശവുമായി ബന്ധപ്പെട്ടു പോകുന്ന കുറേ ആൾക്കാരെയും ഉണ്ടാക്കി തീർക്കുവാൻ സാധിച്ചത് ആ ഒരു പ്രസംഗം, അദ്ദേഹത്തിൻ്റെ കുറഞ്ഞ ദിവസത്തെ പ്രസംഗം കൊണ്ടാണ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഉദ്ദേശം ജനങ്ങൾ നന്നാവണം എന്നതാണെങ്കിൽ ഇന്ന് സംഘടന നന്നാവണം എന്ന ഒരവസ്ഥയിലേക്കാണ് മുസ്ലിമീങ്ങളുടെ അവസ്ഥ എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ മനോഹരമായ കെട്ടിടങ്ങൾ ഉണ്ടാക്കണം, വലിയ വലിയ ഓഫീസുകൾ ഉണ്ടാവണം, സൗകര്യങ്ങളുണ്ടാവണം, വാഹനങ്ങളുണ്ടാവണം, സാമ്പത്തികമായി ഞെരുക്കമില്ലാത്ത ഒരവസ്ഥയുണ്ടാവണം. ഈ ഒരവസ്ഥയും ചിന്തയും നമ്മുടെ പണ്ഡിതന്മാരെയും ഈ സംഘടനകളെയും ബാധിച്ചിരിക്കുകയാണ്. സംഘടന എങ്ങനെ വിജയിക്കും, സംഘടനയ്ക്ക് എങ്ങനെ ഭൂരിപക്ഷം കിട്ടും, അങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷമുണ്ടാക്കി അധികാരത്തിലേറണമെന്ന ഒരു അവസ്ഥ, ഒരു ചിന്താഗതി മാത്രമാണ് ഇന്ന് പലപ്പോഴും കാണുന്നത്. അവരൊന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. മറിച്ച് ഈ ചെയ്യുന്നതിൻ്റെ പിന്നിലെല്ലാം ഞങ്ങളാണ് എന്നുള്ള ഒരു തോന്നൽ, ആ തോന്നൽ പോലും വളരെ അപകടകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഈ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ലെങ്കിലും നമ്മുടെ ഈ പ്രദേശത്തുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരായ എല്ലാ മുജാഹിദുകളോടും നമ്മൾ പറയേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ എല്ലാ കാലവും നമ്മളിവിടെ ജീവിക്കുന്നവരല്ല, നമ്മളിവിടുന്ന് പോകേണ്ടവരാണ്. നമ്മൾ ഈ നാട്ടിന്, ഈ സമൂഹത്തിന് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സത്യസന്ധമായിരിക്കണം. നമ്മെ നിയന്ത്രിക്കുന്ന സംഘടനകളും നേതൃത്വങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല എന്ന ബോധം നമുക്കുണ്ടാവണം. ഇവിടെ പലപ്പോഴും ഈ സംഘടന തന്നെ പിരിഞ്ഞതിൽ പിരിഞ്ഞ സംഘടനകളിൽ പല വിഷയങ്ങളെയും പറയാറുണ്ട്. സിഹിറിൻ്റെ വിഷയം പറയാറുണ്ട്, ജിന്നിൻ്റെ വിഷയം പറയാറുണ്ട്. ഈ കാര്യങ്ങളിൽ എന്താണ് ശരി തെറ്റ് എന്ന് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്ത് മനസ്സിലാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഞാൻ എന്തുകൊണ്ടൊരു മുസ്ലിമായി, എന്തുകൊണ്ട് മുജാഹിദായി എന്ന എൻ്റെ ആ ഒരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിക്കണം. ഞാനൊരു മുജാഹിദാണെങ്കിൽ മുജാഹിദ് എന്തെല്ലാം കാര്യങ്ങൾ അറിയണം, മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ വിശ്വാസങ്ങൾ എന്ത് എന്ന് ഞാൻ എന്നോട് ചോദിക്കണം. ഓരോ മനുഷ്യനും അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ട്, വിവേകം നൽകിയിട്ടുണ്ട്, വിവേചനം നൽകി അറിയാനുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ട്, ചിന്തിക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. ആരെങ്കിലും പറയുന്നതിനനുസരിച്ച് സംഘടനയെ വലിപ്പത്തിനും സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അംഗങ്ങളാകുന്നതിന് പകരം നമ്മൾ വിജയിക്കുന്നതിന് വേണ്ടി ഞാൻ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കുവാനുള്ള ബാധ്യത ഉത്തരവാദിത്വം ഓരോ വ്യക്തിക്കുമുണ്ട്. എന്നെ ഇന്നാൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മുജാഹിദായത്, ഇന്നാൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സംഘടനയിൽ അംഗത്വമെടുത്തത് എന്ന് പറയുന്നത് ഒരു ഉത്തരമല്ല, അതിനുള്ള പരിഹാരവുമാവുകയില്ല. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം നഫ്സിനെ പറ്റി, നമ്മൾ ഇന്ന് ജീവിക്കുന്നു, നാളെ നമ്മൾ മരിക്കുന്നു, മറ്റൊരു തലമുറ കടന്നു വരുന്നു. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേച്ചു പോകണം. നമ്മൾ തെറ്റായ മാർഗങ്ങൾ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സുഹൃത്തുക്കൾക്കും മുമ്പിൽ കണ്ടാൽ അത് തിരുത്തി കൊടുക്കാനുള്ള ഒരു ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കി അത് തിരുത്തി കൊടുക്കണം. അപ്പോൾ ഈ സന്ദർഭത്തിൽ സംഘടനയെ പറ്റിയോ ഇവിടുത്തെ വിഷയത്തെ പറ്റിയോ ഒന്നും എനിക്ക് പറയണമെന്ന് തോന്നുന്നില്ല. മറിച്ച് ഈ പ്രദേശം വളരെ വലിയ ഒരു സന്ദേശത്തിൻ്റെ പ്രദേശമാണ്. ഇവിടുന്ന് എല്ലാ പ്രദേശങ്ങളിലേക്കും വിജ്ഞാനം പകർന്നു കൊടുത്ത ഒരു പ്രദേശമാണിത്. ഈ പരിസര പ്രദേശങ്ങളിൽ ഈ പ്രസ്ഥാനം വളർത്തുന്നതിൻ്റെ പേരിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ചിരുന്ന വ്യക്തികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവർ പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടുമാണ് ഇത്തരം സ്ഥാപനങ്ങൾ വളർത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കിന്ന് വലിയ സാമ്പത്തികമായൊന്നും വലിയ പ്രയാസമൊന്നും നമുക്ക് പലർക്കും അനുഭവപ്പെടാറില്ല. എന്നാൽ ഒരു കാലത്തൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ ഓരോരുത്തരും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഒരു ഭാഗം ഈ പ്രസ്ഥാനത്തിന് കൊടുത്തുകൊണ്ടാണ് ഇതിനെ വളർത്തിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അന്ന് നമ്മുടെ പരിസര പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും വർഷത്തിൽ പല സന്ദർഭങ്ങളിലായി കാരക്കുന്നത്തിൽ നിന്നുള്ള സംഘം മുജാഹിദ് ജമിയത്തുൽ മുജാഹിദീൻ്റെ ആൾക്കാർ അവിടങ്ങളിൽ പോയി പരിപാടികൾ നടത്തേണ്ട ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഓരോരുത്തരും ഞാൻ മുജാഹിദാണ് എന്ന് പറഞ്ഞില്ലെങ്കിലും പഴയ കാലത്ത് ഇസ്ലാമിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരുന്ന പല ആചാരങ്ങളും ക്രമേണ ഇല്ലാതായിപ്പോയി. പുതിയ പല പരിഷ്കാരങ്ങളും കടന്നു വരികയും ചെയ്തു. ഇതിനെ വളരെ വളരെ വലുതായ ഒരു വിഷയമായി നമ്മൾ കണക്കാക്കണം. നമ്മളുടെ മുൻഗാമികൾ ചെയ്തു വെച്ചതിൽ നിന്ന് നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത തലമുറക്കും സത്യസന്ദേശം എത്തിക്കുന്നതിൽ നമ്മളൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നമ്മുടെ എല്ലാ പരിസര പ്രദേശങ്ങളിലും കാരക്കുന്നത്ത് നിന്ന് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചു. കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകൃതമാകുന്നത് 1950-ലാണ്. 1949 തന്നെ ജമിയത്തുൽ മുജാഹിദീൻ കാരക്കുന്നത്ത് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ ആ ജമിയത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തനം വളരെ ശക്തമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വളരെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അന്ന് ശക്തമായ എതിർപ്പുകളാണ്. ഈ കാരക്കുന്നത്ത് നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സന്ദേശവുമായി സമീപ പ്രദേശങ്ങളിൽ പോയപ്പോൾ ഒരു പ്രദേശത്ത് പച്ചവെള്ളം കുടിക്കാൻ പോലും കൊടുക്കാതെ സമീപത്തെ കിണറുകളിൽ മുഴുവനും മണ്ണെണ്ണയൊഴിച്ച് ഇവിടത്തുകാരെ ദാഹിക്കുന്നവരാക്കി തീർക്കുവാൻ വരെ ശ്രമിച്ചവരുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത കുട്ടമ്പൂരിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു സമ്മേളനം പരിപാടി നടത്താൻ തീരുമാനിച്ച് നടത്താൻ പോയപ്പോൾ അതിൻ്റെ പോസ്റ്ററുകളും അന്ന് ചാക്കുകളിലാണ് ബോർഡ് എഴുതി വെക്കാറുള്ളത്, എല്ലാം കത്തിച്ച് കളഞ്ഞ ഒരു സംഭവമുണ്ടായി. ആ സംഭവത്തിൽ ആ പ്രദേശത്തിൽ മുജാഹിദുകൾക്ക് പ്രവേശിക്കാൻ പോലും അനുവാദം നൽകുകയില്ലെന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഒരു അമുസ്ലിം സഹോദരൻ, വടേക്കണ്ടി രാമൻ നായരെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പറഞ്ഞു, ഇവർക്ക് പറയാനുള്ളതും ജനങ്ങൾക്ക് കേൾക്കണം, അതുകൊണ്ട് നിങ്ങളാരും സ്ഥലം കൊടുത്തില്ലെങ്കിൽ എൻ്റെ പറമ്പിൽ ഞാൻ അവർക്ക് സ്ഥലം കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട്, ഞാനൊക്കെ ആ കാലത്ത് ഒരു കുട്ടിയെല്ലാം കുട്ടിക്കാലമാണ്. എന്നിട്ട് അദ്ദേഹത്തെ പിൽക്കാലത്ത് ജനങ്ങൾ മുജാഹിദ് എന്ന് കൂട്ടിയായിരുന്നു അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. അങ്ങനെ ത്യാഗങ്ങൾ, എന്നിട്ട് ഒന്നും കൊടുക്കാതെ ഒരു സഹായവും ചെയ്യാതിരുന്നിട്ടും അവിടങ്ങളിലെല്ലാം ഇവിടത്തുകാർ ധൈര്യസമേതം കടന്നു ചെന്നുകൊണ്ട് ഈ സന്ദേശത്തെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. ഇന്നതൊന്നും ആവശ്യമില്ല. ഇന്ന് മുജാഹിദ് എന്ന്, പണ്ട് മുജാഹിദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടിയുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മുജാഹിദിനെ എതിർക്കുന്ന ആൾക്കാർ പോലും മുജാഹിദാണെങ്കിൽ അവൻ ന്യായവും സത്യവും അടിസ്ഥാനത്തിലേ പറയുകയുള്ളൂ എന്നവർക്ക് തോന്നിയിരുന്നു. ഇന്ന് മുജാഹിദ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അവഗണിക്കുകയാണ്. ഏത് മുജാഹിദാണ് നിങ്ങളെന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തി. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഈ അതിൻ്റെ ഖുർആനും സുന്നത്തും പ്രമാണമാണ് എന്ന് പറഞ്ഞാൽ ആ ഖുർആനും സുന്നത്തും പ്രമാണങ്ങളിൽ പരിശോധിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവേ മതിയാവുകയുള്ളൂ. പക്ഷേ നമ്മൾ ഖുർആനും ഹദീസും ഒന്നും ഖുർആനും സുന്നത്തൊന്നും പരിശോധിക്കുന്നില്ല. നമ്മുടെ സംഘടനാ നേതാക്കന്മാർ എന്ത് പറയുന്നു എന്നതാണ് നമ്മുടെ മതം. അതല്ല, നമുക്ക് അല്ലാഹു തആല നൽകിയ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്വയം പഠിക്കണം. നിങ്ങൾ ഏത് കക്ഷിയാവണമെന്നോ ഏത് സംഘടനയിൽ അംഗമാവണമെന്നോ ഞാനീ പറയുന്നതിന് അർത്ഥമില്ല. മറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമാവുകയാണെങ്കിൽ ഞാൻ എന്താണ് ആവാൻ പോകുന്നത് എന്ന് എനിക്ക് ശരിക്ക് വ്യക്തമായ ഒരു ബോധ്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് ഞാൻ പഠിക്കണം. ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നവൻ എന്താണ് islam, എന്താണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്ന് മനസ്സിലാക്കി പഠിച്ചുകൊണ്ടായിരിക്കണം മുസ്ലിമാവുന്നത് പോലും. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എനിക്ക് പലപ്പോഴും ഇതിലെല്ലാം മാറി നിന്നക്കാനുണ്ടായ ഒരവസ്ഥയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു വൈകാരികമായ ഒരു അവസ്ഥയാണ് നിങ്ങളോട് ഞാൻ പങ്കുവച്ചത്. ഈ നാട്ടിലുള്ള മുജാഹിദുകൾ എന്ന് പറയുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടും നിങ്ങൾ ഏത് മുജാഹിദ് എന്നല്ല, ഇപ്പോൾ ഒരാൾ ജിന്ന് ബാധ ഏൽക്കും, ജിന്ന് ശരീരത്തിൽ കയറും എന്ന് പറഞ്ഞു വന്നാൽ അതിന് ഖുർആനിലും ഹദീസിലും തെളിവുകളുണ്ടോ, അങ്ങനെ സംഭവിക്കുമോ, അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ച് എനിക്കത് കണ്ടെത്താൻ സാധിക്കുമോ, ഇതെല്ലാം ചിന്തിക്കേണ്ടതുണ്ട്. ആരെങ്കിലും പറയുക, എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുകയും ചെയ്താൽ ഞാൻ അവർക്ക് ഈ കൊടുത്തവർക്ക് വേണ്ടി എന്തിനും തയ്യാറാണെന്ന് പറഞ്ഞ് കൈമുട്ടുകയും കൂക്കുവിളിക്കുകയും ചെയ്യുന്ന അവസ്ഥ മാറ്റി മുസ്ലിംകളുടെ സർവ്വ പുരോഗതിക്കും ആവശ്യമായ നിലക്കുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി ചിന്തിച്ച് നടപ്പിലാക്കുവാൻ നമ്മൾ തയ്യാറാവണം. എങ്കിൽ നമ്മുടെ നാട് നന്നാക്കിയെടുക്കാൻ സാധിക്കും. ഈ നാട്ടിൻ്റെ പുരോഗതിയിൽ ഈ പ്രസ്ഥാനം വഹിച്ച പങ്കിനെ ഓർമ്മിച്ചുകൊണ്ട് യഥാർത്ഥ മുജാഹിദുകളായി തീരുവാൻ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.